ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദമാണ്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. പ്രിയപ്പെട്ട ദൈവഭക്തനെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെ സാധ്യമാക്കുവാൻ സാധ്യമല്ല എന്ന് വെല്ലുവിളിക്കുന്നവയുടെ നടുവിൽ, നടക്കത്തില്ല എന്ന് പറഞ്ഞവരുടെ നടുവിൽ, അപമാനിക്കുകയും അപവാദം പറയുകയും ചെയ്തവരുടെ നടുവിൽ, ഇരട്ടപ്പേരിട്ട് വിളിച്ചവരുടെ നടുവിൽ ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, മച്ചിയായ ഏലിശബേത്തിനെ ഉദരഫലം നൽകി അനുഗ്രഹിച്ച് ദൈവത്തിന്റെ ശ്രേഷ്ഠകരമായ കരം വെളിപ്പെടുത്തി മാനിച്ചെങ്കിൽ, ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ ദൈവപ്രസാദത്തോടെ ജീവിച്ചിരുന്ന സെഖര്യാവിന്റെയും ഏലിശബേത്തിന്റെയും ജീവിതത്തിൽ ദൈവം നന്മ നൽകി അവളുടെ നിന്ദയെ ഉരുട്ടിക്കളഞ്ഞ് ദൈവപ്രവൃത്തി ചെയ്യാൻ പര്യാപ്തമാണെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ദൈവഭക്തനെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. നിങ്ങൾ ഏറെ നാളുകളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കുന്ന നിങ്ങളുടെ വിഷയത്തിന്മേൽ കർത്താവിന്റെ അത്ഭുതകരം വെളിപ്പെടുന്നു എന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുമ്പോൾ, ഹേരോദാവ് പത്രോസിനെ കാരാഗൃഹത്തിൽ അടച്ചുറപ്പാക്കിയിരിക്കുമ്പോൾ ഒരു കാരണവശാലും രക്ഷപ്പെടരുത് എന്നുള്ള തീരുമാനത്തോടെ കാവൽക്കാരുടെ നടുവിൽ ഏൽപ്പിച്ചിരിക്കുമ്പോഴും പ്രാർത്ഥിക്കുന്ന ഭക്തന് വേണ്ടി, ദൈവ വിളിയുള്ള ദൈവഭക്തന് വേണ്ടി ദൈവത്തിന്റെ അത്ഭുതകരമായ കരമിറങ്ങി വെളിപ്പെട്ട് ഹേരോദാവിന്റെ തടങ്കലിൽ നിന്ന് പത്രോസിനെ പുറപ്പെടുവിച്ച് പുറത്തു കൊണ്ടുവന്ന ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. വിശ്വസിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ വിഷയങ്ങളെ നിങ്ങൾക്ക് വേണ്ടി സാധ്യമാക്കുവാൻ, നിങ്ങളെ ഒരു അത്ഭുതമാക്കാൻ, നിങ്ങളുടെ പേര് മാറ്റുവാൻ, നിങ്ങളുടെ നിന്ദ ഉരുട്ടിക്കളയുവാൻ, നിങ്ങളേറ്റിയ അപവാദത്തിന് പകരം നിങ്ങളെ അനുഗ്രഹമാക്കി മാറ്റുവാൻ ദൈവത്തിന്റെ കരം ശക്തമാണ്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അവൻ ശത്രുവിന്റെ തല തകർത്ത് തന്റെ ഭക്തന്മാർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന, ശത്രുവിന്റെ മുമ്പിൽ മൃഷ്ടാന്ന ഭോജനമൊരുക്കി നമ്മെ മാനിപ്പാൻ അവന്റെ ബലമുള്ള കരം ശക്തമാണ്. വിശ്വസിക്കുക, ദൈവത്താൽ സകലതും സാധ്യം. ദൈവ തിരുമുമ്പാകെ നമ്മെ ഏൽപ്പിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.